എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഓണാശംസകൾ അറിയിക്കുകയാണ്. ഓണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവർക്കും ചെറുപ്പകാലമാണ് ഓർമ്മ വരെ പെട്ടെന്ന്. സ്കൂളിൽ പഠിക്കുന്ന ആ സമയത്തൊക്കെയുള്ള കൂട്ടുകാരുമൊത്ത് പൂ പറിക്കാൻ പോകലും പൂത്തറയിടലും അങ്ങനെയുള്ള ഒരുപാട് നമുക്ക് ഓർമ്മകൾ നമുക്ക് ഓണത്തിനെ പറ്റിയിട്ട് എല്ലാവർക്കും വളരെ നല്ല രീതിയിലുള്ള ഓർമ്മകളാണ് നാട്ടിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. അന്നത്തെ ഓണം വളരെ സന്തോഷപൂർണമായ ഒരു ഓണമായിരുന്നു. അതുപോലെ വിദേശത്തിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് പത്ത് നാൽപ്പത് വർഷമായിട്ട് ഇവിടെ ഉള്ള ഒരാളാണ്. അപ്പം നമ്മൾ ഈ പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഈ ഡിസംബർ വരെ ഓണം തന്നെ ആയിരിക്കും ഇവിടെ. നമുക്കൊരുപാട് വേദികൾ ലഭിക്കാറുണ്ട് പാട്ട് പാടാനൊക്കെ ആയിട്ട്. അത്തരത്തിൽ ഒരുപാട് സ്നേഹങ്ങൾ, കാരണം ഇവിടെ പല ആളുകളും റൂമിൽ താമസിക്കുന്നത് എല്ലാവരും ഒരുമിച്ചായിരിക്കും, ബാച്ചിലേഴ്സൊക്കെ. അതിൽ ഏതൊരു യാതൊരുവിധ ജാതി മത ഭേദമന്യേ ഓണത്തിന് എല്ലാവരും വളരെ സന്തോഷപൂർവ്വം കൊണ്ട് നാട്ടിലത്തേതിനേക്കാളും ആഘോഷിക്കുന്ന ഒരു സ്ഥലമാണ് ഈ വിദേശത്തുള്ള എല്ലാ സ്ഥലങ്ങളും. അത് ഒരിക്കലും നമുക്ക് മനസ്സിൽ നിന്ന് മായാത്ത പല ഓർമ്മകളും നമ്മൾ ഇവിടുന്ന് നാട്ടിലേക്ക് പോകുമ്പോഴും നമ്മൾക്ക് കിട്ടുന്ന ഒരു സ്ഥലമാണ്, ഒരു ഭൂമിയാണിത്. അതിന് ഇവിടുത്തെ ഗവൺമെൻറ്റിനോട് നമ്മൾ ഒരുപാട് നന്ദി പറയേണ്ടതുണ്ട്. കാരണം നമ്മളിവിടെ ഇത്തരം നല്ല കാ രീതിയിലുള്ള ആഘോഷങ്ങളും മറ്റും നടത്താനൊക്കെ നമുക്ക് ഒരുപാട് വേദികളൊക്കെ കിട്ടുന്നതൊക്കെ യാതൊരു തരത്തിലുള്ള മറ്റുള്ള നാട്ടിലത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള മറ്റുള്ള ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മറ്റുള്ള അർമാദങ്ങളൊന്നും ഇല്ലാന്ന് നമുക്ക് ഇവിടെ ചെയ്യാനൊക്കെയുള്ള ഇവിടുത്തെ ഗവൺമെൻറ് എല്ലാവിധ അനുവാദങ്ങളും നമുക്ക് തന്നിട്ടുണ്ട്. അതിനൊക്കെ എന്തായാലും ഇവിടുത്തെ ഗവൺമെൻറ്റിനോട് കൂടി നമ്മൾ നന്ദി പറയുകയാണ്. എന്തായാലും വളരെ സന്തോഷം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇന്ന് ചതയം. ദുബായ് വാർത്തയുടെ ഇന്നത്തെ പരിപാടികൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് പ്രൈം ഹെൽത്ത്.